ഹായ് കൂട്ടുകാരെ, ഇന്ന് കർക്കിടക മാസത്തിലെ കറുത്തവാവ്. ഞാനും അമ്പലത്തിൽ പോയേ. അപ്പോൾ ഏതമ്പലത്തിലാണോ? അടിമാലി ശാന്തഗിരി മഹാദേവ ക്ഷേത്രത്തിലാണ് പോയത്, ശിവക്ഷേത്രം. ഇതുണ്ടല്ലോ, കൊച്ചി മധുര ദേശീയപാതയുടെ ഓരത്തായിട്ട് ഇങ്ങനെ മനോഹരമായ അടിമാലിയുടെ ഏറ്റവും ഒരു ഉയർന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിന്ന് ഏകദേശം എല്ലാം നല്ല മലനിരകൾക്ക് നടുവിലാണ് കേട്ടോ. അവിടെ നിന്ന് നല്ല നല്ല മലകളെല്ലാം നന്നായിട്ട് കാണാം. നല്ല ശാന്തസുന്ദരമായ എന്ത് ഭംഗിയാണ്. നേരത്തെ ഒരു പ്രാവശ്യം ഞാൻ ഇതുപോലെ ഈ അമ്പലം കാണിച്ചിട്ടുണ്ടല്ലേ. ഭയങ്കര ഭംഗിയാണ് ഈ അമ്പലത്തിന്റെ, ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത. ചുറ്റും മലകളാണ്. ഇപ്പോൾ മഴയും കൂടെ ആണല്ലോ, ഇടയ്ക്കിടയ്ക്ക് മഴയാണ്. അതിനിടയ്ക്ക് വീഡിയോ എടുത്തതാണ്. ഒരുപാട് നല്ല തിരക്ക്. ഇപ്പം അമ്പലത്തിനകത്ത് തിരക്കില്ലാത്തതെന്ന് പറഞ്ഞാൽ താഴെ ബലിയിടുന്ന തിരക്കിലാണ് എല്ലാവരും. അപ്പോൾ എന്ത് സുന്ദരമായിട്ട് നന്നായിട്ട് എനിക്ക് തൊഴാൻ പറ്റി. പക്ഷേ വലിയ തിരക്കില്ലായിരുന്നു. വന്നവർ വന്നവർ ബലിയിടാനായിട്ട് പോവാണ്. അപ്പം അത് കഴിഞ്ഞ് വേണം വന്ന് ക്ഷേത്രത്തിൽ തൊഴാൻ വേണ്ടി. അങ്ങനെ മഴ കുറച്ച് മാറി നിന്നപ്പോഴത്തേനും ഇതാണ് നമ്മുടെ അമ്പലത്തിന്റെ പ്രധാന കവാടം. അങ്ങനെ അമ്പലത്തിൽ തൊഴുതു. എന്റെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു, ഞാൻ കാണിച്ചു തരാമേ. എന്റെ ഒരു കൊച്ചു കൂട്ടുകാരിയാണ്, വീഡിയോ ഒക്കെ എടുത്ത് തന്നത് അവളാണ്. ഇതാണ് എന്റെ കൊച്ചു കൂട്ടുകാരി, അപ്പം നമ്മുടെ അയൽവക്കത്തുള്ളതാണ്. അങ്ങനെ അമ്പലത്തിൽ നന്നായിട്ട് ഇതാണ് അമ്പലം കണ്ടോ, ചുറ്റും നല്ല രസമല്ലേ കാണാൻ. അപ്പം അങ്ങനെ അവിടുന്ന് പോന്നു. അതായത് അമ്പലത്തിന്റെ ഓഡിറ്റോറിയമുണ്ട് താഴെ. അവിടെ ഒരു 10-500 പേർക്ക് സുഖമായിട്ട് ഒരേ സമയം ബലിയിടാൻ പറ്റുന്ന ഒരു ഭയങ്കര വലിയ ഓഡിറ്റോറിയം, നല്ല വൃത്തി, നല്ല ഒരു ഓഡിറ്റോറിയം കേട്ടോ നമ്മുടെ അമ്പലത്തിന്റെ അവിടെ നിന്ന്. അപ്പം എത്ര പേർക്ക് വേണമെങ്കിലും ആയിരക്കണക്കിന് ആൾക്കാർ വന്നു പോകുന്നുണ്ടേ. അതുപോലെ ജനങ്ങളായിരുന്നു. അത്ര മാത്രം. പിന്നെ അങ്ങനെ നമ്മൾ കുറച്ച് വീഡിയോ അവിടുന്ന് ബലിയിടുന്ന വീഡിയോ എടുത്ത് അങ്ങനെ വന്നു. നല്ല തിരക്കുണ്ടായിരുന്നു. മഴ ചെറുതായിട്ട് പെയ്യാൻ തുടങ്ങുന്നുണ്ട്. പിന്നെ നമ്മൾ അത് കഴിഞ്ഞ് വേറൊരു ഓഡിറ്റോറിയം ഉണ്ട്. അപ്പോൾ അവിടെ ആഹാരം കൊടുക്കുന്ന ഓഡിറ്റോറിയമാണ്. അവിടെയും വലിയ തിരക്കില്ല. എന്ന് വെച്ചാൽ ഓരോരുത്തരിങ്ങനെ വന്ന് പോയി കഴിച്ച് ഇതുണ്ടല്ലേ, കഞ്ഞി, പയറ്, വൻപയർ ഒലത്തിയതും കഞ്ഞി, നാരങ്ങ അച്ചാർ ഇതായിരുന്നു. അപ്പോൾ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. ഞാനവിടെ ഇരുന്ന് കഴിച്ചു. അപ്പോൾ നമ്മുടെ കൂട്ടുകാരി ഉണ്ട് കൂടെ, വീഡിയോ ഒക്കെ എടുത്ത് തരുന്നുണ്ട്. പിന്നെ അങ്ങനെ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ തലേദിവസം നോയമ്പുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഇന്ന് കഴിച്ചു. അങ്ങനെ
മതി കേട്ടോ, thank you.
തിരിച്ചു പോന്നു. തിരിച്ച് പോരുന്ന വഴിക്ക് ഒരു ഷോളും വേണമായിരുന്നു. ഷാളും ഒരു ബോട്ടും വേണമായിരുന്നു. ഒരു ടെക്സ്റ്റൈൽസിൽ കയറി. അപ്പോൾ അത് ഏതായാലും നോക്കിയപ്പോൾ ആ കളർ കിട്ടി. അപ്പോൾ അതിൻ്റെ ഞാൻ അടുത്ത ദിവസം ഒരു വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ചുരിദാറിൻ്റെ അടുത്ത ദിവസം ഒരു വീഡിയോ ഞാനിടാം. അപ്പോൾ വേറൊരു വീഡിയോ കാണുന്നതിന് പറ്റി എല്ലാവർക്കും ടാറ്റ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ.